കണ്ണ് ഇടയ്ക്കിടയ്ക്ക് തുടിക്കാറുണ്ടോ? കഷ്ടകാലമല്ല ഇതിന് കാരണം. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കണ്ണ് തുടിക്കുന്നത് കഷ്ടകാലം വരാനാണെന്നും കരയാനാണെന്നും ഒക്കെ. ഇതുപോലെയുള്ള പല കാര്യങ്ങളും ചെറിയ പ്രായം മുതൽ നമ്മൾ കേൾക്കുന്നതുമാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ചില പോഷകങ്ങളുടെ കുറവ് മൂലവും ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഇതിന് കാരണമാകാറുണ്ട്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. Magnesium. ശരീരത്തിൽ മഗ്നീഷ്യം കുറയുമ്പോൾ ഇത്തരത്തിൽ കണ്ണ് തുടിക്കുന്നത് പതിവാണ്. മഗ്നീഷ്യം കുറവ് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കാനും ശരീരവേദനകൾക്കുമെല്ലാം കാരണമാകുന്ന ഒന്നാണ്. മഗ്നീഷ്യം കുറയുമ്പോൾ കൈകാൽ വേദന, സന്ധിവേദന, ഉത്കണ്ഠ എന്നിവ ഉണ്ടാകാം. ചീര, സീഡ്സ് എന്നിവയെല്ലാം കഴിക്കുന്നത് മഗ്നീഷ്യം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പച്ചക്കറികളും ഇലക്കറികളുമെല്ലാം ഏറെ നല്ലതാണ്. 2. Vitamin D. Vitamin D, B12, ഇലക്ട്രോലൈറ്റുകൾ എന്നിവയുടെ കുറവും ഇത്തരം രോഗത്തിന് കാരണമാകാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടം സൂര്യപ്രകാശമാണ്. ദിവസവും അരമണിക്കൂർ നേരം സൂര്യപ്രകാശം കൊള്ളുക. കൂൺ, മുട്ട, സീഡ്സ്, നട്ട്സ് എന്നിവയെല്ലാം ഈ പോഷകം നൽകുന്നു. വൈറ്റമിൻ B12 സാധാരണ മാംസാഹാരത്തിൽ നിന്നാണ് കൂടുതൽ ലഭിക്കുക. പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട, തവിട് കളയാത്ത ധാന്യങ്ങൾ എന്നിവയെല്ലാം വെജിറ്റേറിയൻകാർക്കും കഴിക്കാം. 3. ന്യൂറോ. പാർക്കിൻസൺസ് പോലെയുള്ള രോഗമുള്ളവർക്ക് ഇത്തരം പ്രശ്നമുണ്ടാകാറുണ്ട്. പൊതുവെ ന്യൂറോ സംബന്ധമായ രോഗങ്ങളെങ്കിൽ ഇത്തരം പ്രശ്നമുണ്ടാകുന്നത് സാധാരണയാണ്. സ്ട്രോക്ക്, ബ്രെയിൻ സംബന്ധമായ രോഗങ്ങൾ, മെയ്ഡ് സിൻഡ്രോം, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്നിവയെല്ലാം കണ്ണ് തുടിക്കുന്നതിന് ലക്ഷണവുമായി വരുന്ന രോഗങ്ങളാണ്. 4. സ്ട്രെസ്. സ്ട്രെസ് പോലെയുള്ള പ്രശ്നങ്ങൾ കാരണവും ഇതുണ്ടാകാം. അമിതമായി മദ്യപിക്കുക, കഫീൻ ഉപയോഗം കൂടുക, കണ്ണിന് സ്ട്രെയിൻ, ഡ്രൈ ഐ, ചില മരുന്നുകൾ കാരണമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമായി പറയാവുന്ന ഒന്നാണ്. ലൈറ്റ് സെൻസിറ്റിവിറ്റി, ഡീഹൈഡ്രേഷൻ എന്നിവയെല്ലാം ഇതിനുള്ള മറ്റു ചില കാരണങ്ങളിൽ പെടുന്ന ഘടകങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടെല്ലാം കണ്ണിന് തുടുപ്പുണ്ടാകാം. ദുഃഖം വരാനോ കരയാനോ എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ആവശ്യം വന്നാൽ ഒരു ഡോക്ടറുടെ സഹായം തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.